ഈ ചിത്രം ഫ്രാൻസിലെ ലൂറെ മ്യൂസിയത്തിൽ ഉള്ള ഒരു ചിത്രമാണ്. ഫ്രെഡറിക് എന്ന പ്രസിദ്ധനായ ഒരു ചിത്രകാരൻ വരച്ചതാണിത്. ഇവിടെ രണ്ടുപേർ ചെസ് കളിക്കുന്നു. അതിൽ ഒരാൾ സാത്താനാണ്, മറ്റൊരാൾ ഏകനായ ബലഹീനനായ ജീവിതത്തിൽ പരാജയ ഭീഷണി നേരിടുന്ന ഒരു വിശ്വാസിയാണ്. ഈ ചിത്രത്തിന്റെ പേര് ചെക്ക് മേറ്റ് എന്നാണ്. ഈ കളിയിൽ സാത്താൻ ജയിച്ചാൽ ആ വിശ്വാസിയുടെ ആത്മാവിനെ സാത്താന് സ്വന്തമാക്കാം. ഈ ചിത്രത്തിൽ സാത്താൻ ജയിച്ചു നിൽക്കുകയാണ്. അടുത്ത ചെക്ക് വെക്കേണ്ടത് സാത്താനാണ്. അത് വെച്ചാൽ കളി തീരും. ഇനിയും ഈ കളിയിൽ ആ ബലഹീനനായ വിശ്വാസിക്ക് പ്രതീക്ഷയില്ല. നിത്യമായ നാശത്തിലേക്ക് വീഴുവാൻ അവൻ ഒരുങ്ങുകയാണ്. അവന്റെ പരാജയം അവൻ തന്നെ മണത്തു തുടങ്ങി. ഇത് നിരാശ നൽകുന്ന ഒരു അവസ്ഥയാണ്. ഈ ചിത്രം മനുഷ്യന്റെ പരാജയങ്ങളെ മുതലെടുക്കുന്ന കള്ളനും മോഷ്ടാവുമായ പിശാചിന്റെ ജയത്തിന്റെ ചിത്രമായി ഒരു സാധാരണ മനുഷ്യന് തോന്നാം. എന്നാൽ ലോകപ്രശസ്തനായ ഒരു ചെസ് കളിക്കാരൻ ഈ ചിത്രത്തെ കൂടുതൽ ആഴത്തിൽ പഠിച്ചു. താൻ ആ ചെസ് ബോർഡിലേക്ക് നോക്കി. അതിനുള്ളിൽ വളരെ വലിയൊരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ആ മ്യൂസിയത്തിലെ സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, ഒന്നുകിൽ ഈ പെയിന്റിങ് ഇവിടെ നിന്ന് മാറ്റുക, ഇല്ലെങ്കിൽ അതിന്റെ തലക്കെട്ട് മാറ്റുക. സാത്താൻ വിളിച്ചിരിക്കുന്ന ചെക്ക് തെറ്റാണ്. ആ ബലഹീനനായ വിശ്വാസിക്ക് ഒരു അവസരം കൂടിയുണ്ട്. ആ അവസരമാണ് ഈ കളിയിലെ വിജയിയെ നിർണയിക്കുന്നത്. ഈ ചതുരംഗ കളിയിൽ ആ വിശ്വാസിക്ക് ഒരു മൂവ് കൂടിയുണ്ട്. ആ മൂവ് അവനെ ജയിപ്പിക്കും. ഇത്രയും വർഷങ്ങൾ ഈ ചിത്രം കണ്ടവരെല്ലാം വിചാരിച്ചത് മനുഷ്യൻ പരാജയപ്പെട്ടു, പിശാച് ജയിച്ചു എന്നാണ്. എന്നാൽ ചതുരംഗക്കളി പഠിച്ച് മനസ്സിലാക്കിയവൻ ഈ കളിയിലെ വിജയിയെ മനസ്സിലാക്കി. ഇത് വിശ്വാസിയുടെ പരാജയ ചിത്രമല്ല, പിശാചിന്റെ പരാജയത്തിന്റെ ചിത്രമാണ്. നമ്മുടെ ജീവിതത്തിന്റെ പരാജയം നിർണയിക്കുന്നത് ദൈവമാണ്. പിശാചിന്റെ ചലനത്തിലോ കൗശല നീക്കത്തിലോ പരാജയപ്പെടുവാൻ ഒരു ദൈവപൈതലിനെ ദൈവം കൈവിടുകയില്ല. പിശാചും നരകവും സാത്താന്റെ സകല പടയാളികളും ഒരുമിച്ച് നിന്നാലും അവസാന വാക്കും നീക്കവും ദൈവത്തിൻ്റേതാണ്. ഇത് പരാജയപ്പെട്ടവന്റെ കളിയല്ല, വിജയിച്ചവന്റെ ജീവിതമാണ്. ഇവിടെ ദൈവമാണ് അവസാന വാക്ക് പറയുന്നത്, സമാപ്തി വരുത്തുന്നത്. ലോകരെല്ലാം ഇത്രയും നാൾ ഒരുപക്ഷെ ചിന്തിക്കുന്നത് നിന്റെ ജീവിതം അവസാനിച്ചു എന്നാണ്. ഒരു പരാജയത്തിന്റെ ചിത്രമായി അനേകർ തലകുലുക്കി പരിഹസിച്ച ഒരു ചിത്രമായിരിക്കാം നിന്റെ ജീവിതം. എന്നാൽ ഇത് ദൈവദൃഷ്ടിയിൽ വിജയത്തിന്റെ ചിത്രമാണ്. ദൈവം തന്റെ വാക്ക് കൽപ്പിക്കുവാൻ പോകുകയാണ്. തന്റെ പുത്രന്റെ രക്തത്താൽ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി സമ്പാദിച്ച രക്ഷയും വിടുതലും വെളിപ്പെടുവാൻ പോകുകയാണ്. ലോകർ തള്ളിയതിനെ ദൈവം ഒരു വിജയമാക്കുവാൻ പോകുന്നു. അവസാനത്തെ മൂവ് അത് ദൈവത്തിന്റെ തന്നെയാണ്. പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തുകൊള്ളുവീൻ. ഞാനല്ലാതെ വേറൊരു ദൈവമില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. എന്റെ ആലോചന നിവൃത്തിയാകും. ഞാൻ എന്റെ താൽപ്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു.
ഞാൻ കിഴക്ക് നിന്ന് ഒരു റാഞ്ചൽ പക്ഷിയെ, ദൂരദേശത്ത് നിന്ന് എൻ്റെ ആലോചനയെ അനുഷ്ഠിക്കുന്ന പുരുഷനെ തന്നെ വിളിക്കുന്നു. ഞാൻ പ്രസ്താവിച്ചിരിക്കുന്നു, ഞാൻ നിവർത്തിക്കും. ഞാൻ നിരൂപിച്ചിരിക്കുന്നു, ഞാൻ അനുഷ്ഠിക്കും. നീതിയോട് അകന്നിരിക്കുന്ന കഠിന ഹൃദയന്മാരെ, എൻ്റെ വാക്ക് കേൾപ്പീൻ. ഞാൻ എൻ്റെ നീതിയെ അടുത്തു വരുത്തിയിരിക്കുന്നു, അത് ദൂരമായിരിക്കുന്നില്ല. എൻ്റെ രക്ഷ താമസിക്കുകയുമില്ല. ഞാൻ സിയോനിൽ രക്ഷയും ഇസ്രായേലിന് എൻ്റെ മഹത്വവും നൽകും.